നമസ്കാരം. കേരള നിയമസഭയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന പുസ്തകോത്സവത്തിൻ്റെ മനോഹരമായ സദസ്സിൽ ഡോക്ടർ ഗോപിനാഥ് മുതുകാടിൻ്റെ ഓർമ്മകളുടെ മാന്ത്രിക സ്പർശമെന്ന പുസ്തകത്തിൻ്റെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട, ഒരുപാട് വായിക്കപ്പെട്ട പുസ്തകത്തിൻ്റെ ട്രാൻസ്ലേറ്റഡ് പതിപ്പായ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനായിട്ടുള്ള Magical Mist of Memories എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം ഇവിടെ നടക്കുകയാണ്. വളരെ ചെറിയ സമയപരിമിതിക്കുള്ളിൽ ഇതിൻ്റെ പ്രകാ പ്രകാശനവും അതോടൊപ്പം പ്രിയപ്പെട്ട ആദരണീയനായ ഗോപിനാഥ് സാറിൻ്റെ പ്രഭാഷണവും ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് കൂടുതൽ ഔപചാരികതയിലേക്ക് കടക്കാതെ, കൂടുതൽ വലിച്ചു നീട്ടാതെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. Magical Mist of Memories എന്ന് പറയുന്ന പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്ന സാഹിത്യകാരനും സാമൂഹിക പ്രവർത്തകനുമായ ജോർജ് ഓണക്കൂർ സാറിനെ ആദരവോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് സ്വീകരിക്കുന്ന എസ് ആർ ലാൽ സാറിനെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇതിൻ്റെ വിവർത്തനം നിർവഹിച്ച ഡോക്ടർ അനൂപ് പ്രതാപൻ സാറേയും സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇതിൻ്റെ ഈ പുസ്തകത്തിൻ്റെ പിന്നിലെ ഓർമ്മകൾക്ക് പിന്നിലെ ജീവിതമായിട്ട് നമുക്ക് മുമ്പിൽ ഒരു വലിയ ജീവിതം നമുക്ക് മുമ്പിൽ പാഠമായി നിൽക്കുന്ന ഡോക്ടർ ഗോപിനാഥ് മുതുകാട് സാറിനെ ആദരവോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ പ്രകാശന കർമ്മത്തിൽ ജോർജ് ഓണക്കൂറിനെയും മറ്റെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് നിർത്തട്ടെ.
പേര് കേട്ടൊരു ചെറിയ പേടി. എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ നമസ്കാരം. ആദ്യമായി കോഴിക്കോട് നിന്നും Malabar ഇൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒക്കെ വന്നു ചേർന്നിട്ടുള്ള സുഹൃത്തുക്കൾക്ക്, ഒലിവിൻ്റെ സുഹൃത്തുക്കൾക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ള ഒരു സൗഭാഗ്യം കൂടി എനിക്കുള്ളതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം Thiruvanathapuram ത്തിൻ്റെ ഒരു എളിയ സന്തതി എന്നുള്ള നിലക്ക് എല്ലാവരെയും ഈ ക്ഷേത്ര നഗരത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ ഈ ചടങ്ങ് ഏറ്റവും ഹൃദയംഗമമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ വളരെ കുറച്ച് നേരം മാത്രം സംസാരിച്ച് ഈ പുസ്തകം പ്രകാശനം ചെയ്യാം എന്ന് വിചാരിക്കുകയാണ്, സമയപരിധിക്കുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട്.
ആദ്യമായി കേരള നിയമസഭയുടെ കനക ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇങ്ങനെ ഒരു അന്താരാഷ്ട്ര പുസ്തക ഉത്സവം സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ എല്ലാ ഭാരവാഹികളെയും നിയമസഭയുടെ അധികാരികളെയും ഇതിൽ സംബന്ധിക്കുന്ന സഹൃദയരെയും ഞാൻ എൻ്റെ അഭിവാദനം അറിയിക്കുന്നു. ഇവിടെ പ്രകാശിപ്പിക്കുന്ന പുസ്തകം നമുക്കേറെ പ്രിയങ്കരനായ മലയാളികളുടെ മാത്രമല്ല ലോകത്തിലെ വിവിധ കലാസ്വാദകരുടെ ഹൃദയം കീഴടക്കിയ ശ്രീ ഗോപിനാഥ് മുതുകാടിൻ്റെ Magical Mist of Memories, വാക് ഓർമ്മകളുടെ മാന്ത്രിക സ്പർശം എന്ന പേരിൽ ശ്രീ ഗോപിനാഥ് എഴുതിയ മനോഹരമായ ഓർമ്മ പുസ്തകത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ Magical Mist of Memories ആണ് ഇവിടെ പ്രകാശനം ചെയ്യുന്നത്. ഈ പുസ്തകം ശ്രീ ഗോപിയുടെ ഇന്ദ്രജാല യാത്രയുടെ സഫലമായ ആവിഷ്കാരം ആണ്. ശ്രീ ഗോപിനാഥ് മുതുകാടിനെ കുറിച്ച് ഒരു ആമുഖം പറയേണ്ട ആവശ്യമില്ല. വാസ്തവത്തിൽ മാന്ത്രിക കലയുടെ സൗന്ദര്യം എന്താണ്, അതിൻ്റെ കലാപരമായ പൂർണിമ എന്താണ് എന്ന് വെളിപ്പെടുത്തി തന്നത് ശ്രീ ഗോപിനാഥ് മുതുകാട് ആണ്. നിലമ്പൂരിലെ കവളമുക്കട്ട എന്ന ഗ്രാമത്തിൽ പിറന്ന് ഒടുവിൽ Thiruvanathapuram ത്ത് എത്തി ഇവിടെ മഹത്തായിട്ടുള്ള ഒരു അക്കാദമി, മാജിക് അക്കാദമി ആരംഭിച്ച് അനേകം ചെറുപ്പക്കാർക്ക് സൗജന്യമായി സ്നേഹപൂർണമായി പരിശീലനം നൽകി മുൻപോട്ട് നയിക്കുകയാണ് ഗോപിനാഥ് മുതുകാട് ചെയ്തത്. ഈ ഈ സമയത്ത് വളരെ കൃതജ്ഞതയോടുകൂടി അഭിമാനത്തോടുകൂടി ഞാൻ ഓർമ്മിക്കുന്ന ഒരു നാമധേയം ബഹുമാന്യനായ ശ്രീ മലയാറ്റൂർ രാമകൃഷ്ണൻ്റെത് ആണ്. പ്രിയങ്കരനായ ശ്രീ മലയാറ്റൂർ, അത് എൻ്റെ നാട്ടുകാരനാണ്. ശ്രീ മലയാറ്റൂർ ആണ് ഇവിടെ പൂജപ്പുരയിൽ മാജിക് അക്കാദമി ആരംഭിക്കുന്നതിന് ശ്രീ ഗോപിനാഥിന് മാർഗനിർദ്ദേശം നൽകിയത് എന്ന് ഞാൻ വിചാരിക്കുന്നു, ഞാൻ അങ്ങനെ കരുതുന്നു. പിന്നെ ഒപ്പം നമ്മുടെ പ്രിയ കവി, മഹാനായ കവി ഒ എൻ വി കുറുപ്പ് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഞങ്ങളൊക്കെ ഗോപിയുടെ പിന്നാലെ ഉണ്ടായിരുന്നു എന്നും എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ മാന്ത്രിക വിദ്യയെ ഒരു കലയാക്കി രൂപാന്തരപ്പെടുത്തിയ മാന്ത്രിക കല എന്ന് പറഞ്ഞാൽ ഗോപിനാഥ് മുതുകാട് എന്നാണ് അർത്ഥം എന്ന് വരത്തക്ക വിധത്തിൽ അതിനെ പരിവർത്തനം ചെയ്യിച്ച കലാകാരനാണ്. കലാകാരൻ എന്ന് പറയാനാണ് എനിക്കിഷ്ടം പ്രിയപ്പെട്ട ശ്രീ ഗോപിനാഥ് മുതുകാട്. അദ്ദേഹത്തിൻ്റെ വിസ്മയ യാത്രകൾ ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുന്നു.
പലതരത്തിലുള്ള പ്രകടനങ്ങൾ കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഫയർ എസ്കേപ്പ് പോലുള്ള അത്ഭുതകരമായ കാര്യം, പ്രൊപ്പല്ലർ എസ്കേപ്പ്, അതിന് ഞാൻ സാക്ഷിയായിരുന്നു. അത്തരം ഒത്തിരി എസ്കേപ്പുകൾ വേദിയിൽ നടത്തിയ ഗോപി, വാഹനവും ആനയും ഒക്കെ വേദിയിൽ നിന്ന് അപ്രത്യക്ഷമാക്കുന്ന കലാവിദ്യ പ്രകടിപ്പിച്ച ഗോപി, മാജിക്കിൻ്റെ മാന്ത്രിക തലങ്ങൾ അങ്ങനെ സഫലമായി പിന്നിട്ട് ഒടുവിൽ ഇപ്പോൾ ഗോപി എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. മാന്ത്രിക കലയ്ക്ക് ഒരു പരിപൂർണത നൽകി അതിനുശേഷം ഇപ്പോൾ അതിനിടയ്ക്ക് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. നമ്മുടെ ഒട്ടേറെ കലാസൃഷ്ടികൾക്ക് മാന്ത്രിക സ്പർശം നൽകിയതും ഗോപിനാഥ് മുതുകാടാണ്. ബഷീറിൻ്റെ മതിലുകൾ, എം Mmukundan ൻ്റെ ദൈവത്തിൻ്റെ വികൃതികൾ, അൽഫോൻസച്ചനൊക്കെ കല്ല് മിഠായിയാക്കുന്നത് ഗോപി അവതരിപ്പിക്കുന്നത് ഭംഗിയോടുകൂടി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കല കലയുടെ സാഹിത്യത്തിൻ്റെ വിവിധ ശാഖകളെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള അത്ഭുതകരമായ പ്രകടനങ്ങൾ വേദിയിൽ നടത്തിയ ശ്രീ ഗോപിനാഥ് മുതുകാട് ഇപ്പോൾ മാനവികതയുടെ പൂർണ്ണതയിൽ അദ്ദേഹത്തിൻ്റെ സേവനം അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാനാണ് എനിക്കിഷ്ടം. ഈ രംഗത്തുനിന്ന് തൽക്കാലം എന്നേ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പൂർണ്ണമായി എന്ന് പൂർണ്ണമായി എന്ന് കൈകൊണ്ട് കാണിക്കുന്നു. ശരി, പൂർണ്ണമായി എങ്കിൽ അങ്ങനെ വിട്ടുനിന്ന് നമ്മുടെ സമൂഹത്തിൻ്റെ കണ്ണുനീർ ആയ, നമ്മുടെ സമൂഹത്തിൻ്റെ ഹൃദയത്തിൽ വേദനയുടെ തീക്കനൽ ആയി നിൽക്കുന്ന ഭിന്നശേഷിക്കാരായ നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിന്, പുനരധിവസിപ്പിക്കുന്നതിന്, അവരുടെ കുടുംബങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകുന്നതിന് ഒക്കെയുള്ള മഹത്തായ എന്ന് ഞാൻ പറയട്ടെ മാനവ സേവാ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുണ്ട്, മാധവ സേവ എന്ന് പറയുന്നത് മനുഷ്യസേവ ആണ് എന്ന്. ഈശ്വര സേവ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യരെ സേവിക്കുന്നതാണ്. ആ ഒരു സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ശ്രീ ഗോപിനാഥ് മുതുകാട്. ഗോപിയുടെ മലയാള പുസ്തകം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു, ഓർമ്മകളുടെ മാന്ത്രിക സ്പർശം എന്ന പുസ്തകം. അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് ഇപ്പോൾ ഒലിവ് പബ്ലിക്കേഷൻസ് തയ്യാറാക്കി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ എന്നോട് നിയോഗിച്ചിരിക്കുന്നത്, നിർദ്ദേശിച്ചിരിക്കുന്നത്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഗോപിനാഥ് മുതുകാടിൻ്റെ മാന്ത്രിക യാത്രയിൽ ഒപ്പം കൂടാൻ പലപ്പോഴും ഭാഗ്യമുണ്ടായ ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഈ ഒരവസരം സന്തോഷകരമായ ഒന്ന് എന്ന് ഞാൻ കരുതി സമയം എടുക്കാതെ, അധ്യാപകനായിരുന്നുകൊണ്ട് സമയനിഷ്ഠ പാലിക്കാൻ നന്നായിട്ടറിയാം, അങ്ങനെ പോകുന്നത്. അതുകൊണ്ട് Magical Mist of Memories എന്ന ഗോപിയുടെ ഈ പുസ്തകം ഞാൻ നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി നമ്മുടെ യുവ യുവ എന്ന് പറയുന്നത് ശരിയല്ല, ബാലൻ എന്ന് പറയാനായിരിക്കും ഇഷ്ടം. കാരണം മികച്ച ബാലസാഹിത്യകൃതിക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം നേടിയ വ്യക്തിത്വമാണ് നമ്മുടെ ലാൽ. പ്രിയപ്പെട്ട ലാൽ, ലാലിന് കൊടുത്തുകൊണ്ട് വളരെ സ്നേഹപൂർവം, സന്തോഷപൂർവം, അഭിമാനപൂർവം ഈ വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്യുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നാലെ നടക്കും. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഗോപിനാഥ് മുതുകാടിൻ്റെ Magical Mist of Memories എന്ന ഈ പുസ്തകം പ്രകാശനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. ഡോക്ടർ അനൂപ് പ്രതാപാണ് ഇതിൻ്റെ പരിഭാഷകൻ. അതേ ഒന്ന്
Trivandrum ത്താണ്. Trivandrum തന്നെയാണ്. കണ്ണമൂലയാണ് എൻ്റെ വീട്. കണ്ണമൂല ഹെൽത്ത് സർവീസിലെ ഡോക്ടറാണ് ഞാൻ.
അതെ,
ഹെൽത്ത് സർവീസിലെ ഒരു പ്രാക്ടീസിങ് ഡോക്ടറാണ് ഞാൻ.
നമ്മുടെ ഒരു ഡോക്ടർ, നമ്മുടെ കണ്ണമ്മൂലക്കാരൻ, സ്വന്തം പ്രിയപ്പെട്ട ഡോക്ടർ അനൂപ് പ്രതാപാണ് ഇത് പരിഭാഷ നിർവഹിച്ചിരിക്കുന്നത്. പുസ്തകം അനൂപിനെ സാക്ഷി നിർത്തി, മുതുകാടിനെ സാക്ഷി നിർത്തി, ലാലിന് ഞാൻ നിങ്ങളുടെ അനുവാദത്തോടു കൂടി സമ്മാനിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഇതോടുകൂടി പുസ്തക പ്രകാശന ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്.